വയനാട്ടിൽ വീണ്ടും കാട്ടാനയുടെ ചവിട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ തേടിയ ഇക്കോ ടൂറിസം ജീവനക്കാരൻ കൊല്ലപ്പെട്ടു. കുറുവ ദ്വീപിൽ വെച്ചാണ് വനം വകുപ്പ് വാച്ചറായ പോളിനെ കാട്ടാന ആക്രമിച്ചത്. പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച പോളിനെ ICUവിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നാലെ മരണപ്പെടുകയായിരുന്നു. 3:25ഓടെയാണ് ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 9:30യോടെയാണ് പോളിന് കാട്ടാനയുടെ കുത്തേറ്റത്. പാക്കം കുറുവ ദ്വീപ് റൂട്ടിൽ ചെറിയമല വനമേഖലയിൽ വെച്ചാണ് പോളിനെ കാട്ടാന ആക്രമിച്ചത്. കുറുവാദ്വീപ് വനസംരക്ഷണ സമിതി ജീവനക്കാരനായ പോൾ ജോലിക്ക് പോകുന്ന വഴിക്കാണ് കാട്ടാനക്കൂട്ടത്തിന്റെ മുന്നിൽപ്പെട്ടത്. തുടർന്ന് ഭയന്നോടിയപ്പോൾ കമിഴ്ന്നു വീഴുകയും ഇതിന് പിന്നാലെ എത്തിയ കാട്ടാന പോളിനെ ചവിട്ടുകയുമായിരുന്നു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ സഹപ്രവർത്തകരാണ് പോളിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പോളിനെ 3 മണിയോടെയാണ് ഗുരുതരമായ നിലയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പോളുമായി മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് 1 മണിക്കൂർ 57 മിനിറ്റ് കൊണ്ടാണ് ആംബുലൻസ് കോഴിക്കോട്ടേക്ക് എത്തിയതും. ICU ആംബുലൻസിലായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത്. ഇതിനിടെ പോളിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെലികോപ്റ്റർ എത്തിയത് ഏറെ വൈകിയെന്നും ആരോപണമുണ്ട്. രാവിലെ 9:30യോടെ കുറുവാദ്വീപിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ പോളിനെ കൊണ്ടുപോകാനായി കോയമ്പത്തൂരിൽ നിന്ന് ഹെലികോപ്റ്റർ എത്തുകയായിരുന്നു. എന്നാൽ ഹെലികോപ്റ്റർ ഏറെ വൈകിയാണ് എത്തിച്ചത്. ഇത് കാരണം മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് മാർഗമാണ് ഇവർ സ്വീകരിച്ചത്. വനം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഹെലികോപ്റ്റർ എത്തിയതെങ്കിലും ഇത് ഏറെ വൈകിപ്പോയി എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. മാനന്തവാടി GVHS ഗ്രൗണ്ടിൽ 1 മണിയോടെയാണ് ഹെലികോപ്റ്റർ ഇറക്കിയത്. ഇതിനിടെ ഏറെ നേരം കാത്തുനിന്നിട്ടും ഹെലികോപ്റ്റർ എത്താത്തതിനെ തുടർന്ന് പോളിനെ ആംബുലൻസിൽ റോഡ് മാർഗം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഹെലികോപ്റ്റർ മാനന്തവാടിയിൽ എത്തിയെങ്കിലും അപ്പോഴേക്കും റോഡ് മാർഗം പോയ ആംബുലൻസ് കൽപ്പറ്റയിൽ എത്തുകയായിരുന്നു. ഇതിനു പിന്നാലെ ഹെലികോപ്റ്റർ കൽപ്പറ്റയിലേക്ക് എത്തുമെന്ന് കരുതി കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ പോളിനെ കൊണ്ടുപോയ ആംബുലൻസ് ഏറെ നേരം നിർത്തി കാത്തു നിൽക്കുകയും ചെയ്തു. എന്നാൽ കൽപ്പറ്റയിലേക്ക് ഹെലികോപ്റ്റർ എത്താൻ വീണ്ടും വൈകിയതോടെ റോഡ് മാർഗം കോഴിക്കോട്ടേക്ക് യാത്ര തുടർന്നു. ഹെലികോപ്റ്റർ നിലവിൽ മാനന്തവാടിയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ പോളിനെ കിടത്തി മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ തന്നെ കോയമ്പത്തൂരിൽ നിന്നെത്തിയ ഹെലികോപ്റ്ററിൽ അതിനുള്ള സൗകര്യം ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ റോഡ് മാർഗം പോളിനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയായിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. 1 മണിക്കൂർ 57 മിനിറ്റ് കൊണ്ടാണ് ആംബുലൻസ് മാനന്തവാടിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിയത്. തുടർന്ന് പോളിനെ ICUവിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നാലെ 3:25 അദ്ദേഹം മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.